കൃപാസനത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടറായുള്ള ക്ലിന്റൺ അച്ഛനിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അച്ഛാ, ഇവിടെ നടക്കുന്ന വിവിധ തരത്തിലുള്ള ശുശ്രൂഷകളുണ്ടല്ലോ, അതിനെപ്പറ്റി ഞങ്ങൾക്ക് വേണ്ടി അല്ലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വ്യക്തമാക്കാൻ കഴിയുമോ?
ഇപ്പോൾ കൃപാസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ ഉള്ളത് ഉടമ്പടി ശുശ്രൂഷയാണ്. ഇപ്പൊ ഇതിനു മുമ്പ് സിസ്റ്റർ ജോമോള് പറഞ്ഞതുപോലെ ഈ ചരിത്രത്തിൽ, ഉടമ്പടി ചരിത്രത്തിൽ അല്ലെ കൃപാസന ചരിത്രത്തിൽ ദൈവം നൽകിയ അത്ഭുത പ്രാർത്ഥന ഉടമ്പടി, അതിലെ നിബന്ധനകളും അതിലെ കാര്യങ്ങളും ഒക്കെ വായിച്ചു നോക്കുമ്പോൾ വ്യക്തമാണ് ഇതെന്ത് ആണ് ഇതിന്റെ അകത്തുള്ളത്. അതായത് തികച്ചും ബൈബിൾ കേന്ദ്രീകൃതമായിട്ടുള്ള യേശു ആഗ്രഹിക്കുന്ന ക്രിസ്തീയ പശ്ചാത്തലത്തിലും ഒപ്പം ഒരു വ്യക്തിയെ ക്രിസ്തുവിലേക്ക് എങ്ങനെ അടുപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി ചിന്തിക്കുമ്പോൾ തന്നെ ആ നിബന്ധനകളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ ആ ഉടമ്പടി ലഭിച്ചതിന് ശേഷം ഇവിടെ വന്ന് തീർത്ഥാടകർ ഉടമ്പടി എടുക്കാനായിട്ട് തുടങ്ങി. അത് നമ്മൾ തീർത്ഥാടക ഉടമ്പടി എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള രേഖകളും നിബന്ധനകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന ഒരു വ്യക്തി ഉടമ്പടി എടുക്കുന്ന ആ സമയത്ത് ആ നിബന്ധനകളെ കുറിച്ച് ആദ്യം മരിയൻ ചരിത്രവും ഈ ഉടമ്പടിയുടെ ചരിത്രവും നിബന്ധനകൾ എങ്ങനെ പാലിക്കണം എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് ഒരു വ്യക്തി ഉടമ്പടിയെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വളരെ ചുരുങ്ങിയ ഭാഷയിൽ, കാരണം ഇതൊരു വലിയൊരു പദ്ധതിയുടെ പ്രാർത്ഥനയാണ്, ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞ പരിശുദ്ധ അമ്മ, നേരത്തെ ജോമോൾ സിസ്റ്റർ പറഞ്ഞ പരിശുദ്ധ അമ്മയാണ് ഈ മരിയൻ കവനന്റിന്റെ മധ്യസ്ഥ എന്ന് പറയുന്നത്. കാനായിലെ കല്യാണ വിരുന്നാണ് ഇതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടൊരു അടിസ്ഥാന ഒരു വചനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതില് പരിശുദ്ധ അമ്മ ഈശോനോട് പറയുന്നുണ്ടല്ലോ, അവർക്ക് വീഞ്ഞില്ല. കർത്താവ് പറയും, അതിന് എനിക്കും നിനക്കും എന്ത് എന്ന് പറയും. അതിനുശേഷം കർത്താവ് അവിടെയുള്ളവരോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന് പറയുന്നതിന് ശേഷം പിന്നെ നമ്മൾ കാണുന്ന കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ടാണ്. അപ്പൊ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവ് കൊടുത്തിരിക്കുന്ന ഒരു അധികാരമുണ്ട്. എന്തുവാണ്? ഒരു പ്രത്യേക ആവശ്യം നിയോഗം ഉണ്ടാവുമ്പോൾ അത് യേശുവിന്റെ അടുക്കൽ പോയി അഡ്രസ് ചെയ്യാൻ, യേശുവിനെ കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാനായിട്ടുള്ളൊരു സ്വർഗീയമായിട്ടുള്ളൊരു ദൈവപിതാവിന്റെ അധികാരം അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം. പക്ഷെ ഇങ്ങനെ കർത്താവ് ചെയ്യണമെങ്കിൽ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള വചനത്തിന്റെ ഒരു കീ വചനമാണ് ഉടമ്പടിയിൽ, അല്ലെങ്കിൽ കൃപാസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വചനങ്ങളിൽ ഒരു കീ വേണമെന്നൊക്കെ പറയുന്നത്. ഉടമ്പടിയുടെ കീ വചനം എന്ന് പറയുന്നത് യോഹന്നാന്റെ രണ്ടിന്റെ അഞ്ചിലെ ഈ വചനം, അവൻ പറയുന്ന പോലെ ചെയ്യുക.
ഈ ഉടമ്പടിയിലെ നിയോഗങ്ങൾ വെറുതെ വായിക്കുമ്പോൾ തന്നെയും മത്തായിയുടെ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് തൊട്ടുള്ള വചനങ്ങളാണ്. ഒരു വ്യക്തി ദൈവം എന്താ ആഗ്രഹിക്കുന്നതെന്ന് നിബന്ധനകൾ അനുസരിച്ച് അതിലെഴുതിയിട്ടുണ്ട്. അത് പാലിച്ചതിന് ശേഷം ഒരു വ്യക്തി ദൈവത്തിന് മുൻപിൽ തന്റെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ഇതാണ് എൻ്റെ നിയോഗം. അതിനാണ് ആറ് കൽഭരണികൾ ആറ് നിയോഗങ്ങളായിട്ട് സമർപ്പിക്കുന്നത്. അതിനുശേഷം ഈ തൊണ്ണൂറ് ദിവസത്തെ, നേരത്തെ ആ തൊണ്ണൂറിനും വളരെ പ്രധാനപ്പെട്ടതാണ്, സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. ആ തൊണ്ണൂറ് ദിവസത്തെ വിശുദ്ധീകരിച്ചിട്ടുള്ള യാത്ര, അതിന് രണ്ടാഴ്ചയുള്ള കുമ്പസാരം, അനുദിനമുള്ള ദിവ്യബലി അർപ്പണം, ആഴ്ച ആഴ്ചയുള്ള അഗതി മന്ദിരങ്ങളും അനാഥാലയങ്ങളുള്ള സന്ദർശനം, അതോടൊപ്പം തന്നെ ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കണമെന്നുള്ള പ്രേക്ഷിത പ്രവർത്തനം, ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് പ്രാർത്ഥനകൾ ഒരു വ്യക്തി വിശ്വസ്തയോടെ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ ആ വ്യക്തിയിൽ ദൈവാനുഭവം ഉണ്ടാവുന്നുള്ളതാണ്. അതിന്റെ സാക്ഷികളാണ് അനുദിനോടെ നടക്കുന്നത്. അത് അതാണ് തീർത്ഥാടന ഉടമ്പടിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തത് അതേ കാലഘട്ടത്തിൽ തന്നെ വന്നൊരു പ്രാർത്ഥനയാണ് light a candle prayer request എന്നുള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള പ്രാർത്ഥന. അതും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്, ഇവിടെ വന്ന് ലോകത്തുള്ള എമ്പാടുമുള്ളവർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. കാരണം ലോകത്തുള്ള എല്ലായിടത്തും മാതാവിന്റെ ഒരു കരം എത്തിച്ചേരണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ നമ്മൾ ആരംഭിച്ചതാണ്. അപ്പൊ തുടക്കത്തിലെ ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യം ഈ ഒരു ഓൺലൈനിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഇടുവോ എന്നൊരു ചോദ്യമൊക്കെ അന്നുണ്ടായിരുന്നു, ഒരു പ്രാർത്ഥനയിലുള്ള ഒരു ഒരു ആകുലത.
ഉം.
പക്ഷേ ഇന്ന് ഇന്നും light a candle prayer request ഇട്ടു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടുള്ള വലിയ വലിയ സാക്ഷ്യങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. ഏറെ വിദേശത്തുള്ളവര് ഇപ്പൊ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നവരാണെങ്കിൽ പോലും അവർ ആറ് നിയമം സമർപ്പിച്ചു. പെട്ടെന്ന് ജീവിതത്തിൽ ഒരു പെട്ടെന്ന് ഒരു അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പിന്നെ ഓടി വന്ന് നിയമം സമർപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
കാരണം തൊണ്ണൂറ് ദിവസത്തെ കാലാവധിക്ക് ശേഷമാണ് പുതുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നത്.
പുതുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ആ സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് കയ്യിലുള്ള മൊബൈൽ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഓൺലൈനിൽ കയറിയിട്ടോ അപ്പൊ തന്നെ പ്രെയർ റിക്വസ്റ്റ് ഇടുന്നു.
ഉം.
വ്യക്തമായ പ്രാർത്ഥനകൾ, അതും നിബന്ധനയുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണം, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കണം, കുമ്പസാരവും അനുദിനമുള്ള ദിവ്യബലി അർപ്പണവും, അങ്ങനെ നിബന്ധനകൾ വെച്ചിട്ട് അവർ പ്രാർത്ഥിക്കും. അപ്പോൾ പെട്ടെന്നൊരു അമ്മയുടെ കരം പോലെ അത് വർത്തിക്കുകയാണ്. ഇനി മൂന്നാമത്തതാണ് ഓൺലൈൻ ഉടമ്പടി എന്ന് പറയുന്നത്. അതും ഈ തീർത്ഥാടന ഉടമ്പടിയുടെ ഒക്കെ ഒരു ഒരു അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ഉടമ്പടി. അതും നമ്മൾ പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുന്നത് വിദേശത്തുള്ളവരും ഓടി വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി വെക്കാനായിട്ട് പറ്റാത്തവർക്കുമാണ്. അപ്പൊ ഈ ഓൺലൈൻ ഉടമ്പടി വന്നപ്പോഴും ഇതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിൽ, അതായത് കൊറോണ കാലഘട്ടത്തിലാണ്, രണ്ടായിരത്തി ഇരുപത് കൊറോണ കാലഘട്ടത്തിൽ. കാരണം കൊറോണ കാലഘട്ടത്തിൽ അറിയാം എല്ലാവരുടെയും ആത്മീയത തന്നെ വല്ലാത്തൊരു ക്രൈസിസിങ് പീരീഡിലൂടെ കടന്നുപോയ സമയത്ത് കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഈ ഓൺലൈൻ ഉടമ്പടി. അപ്പൊ ഓൺലൈൻ ഉടമ്പടി വരുമ്പോഴും ഇത് തന്നെയായിരുന്നു. അപ്പോ ഈ ഒരു സമയത്ത് ഇത്രയും നിബന്ധനകൾ പാലിക്കുവാനായിട്ട് ഓൺലൈൻ എടുക്കുന്നവർ സീരിയസ് ആവോ എന്നുള്ളത് ഗൗരവത്തോടെ ഇതെല്ലാം പാലിക്കുമോ?
ഉം.
ഇപ്പോഴും ഓൺലൈൻ ഉടമ്പടി എന്ന് പറയുന്നത് അനേക സാക്ഷ്യങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. പക്ഷേ ഓൺലൈനും ലൈറ്റ് ആൻഡ് പ്രേയർ റിക്വസ്റ്റും ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിക്കാണുന്നത് മാതാവിന്റെ ഓരോ റിലേഷനുകളൊക്കെ. ബഹുമാനപ്പെട്ട അച്ഛൻ ആരാധന പറയും, ഓൺലൈൻ ഉടമ്പടി is an engagement എന്ന് പറയാം.
ഓ.
ഇവിടെ പിലിഗ്രിം കവനന്റ് എന്ന് പറയുന്ന വിവാഹം പോലെ അത്രയും സീരിയസ്നെസ് ഇതിൽ വ്യത്യാസമുണ്ട്.
വിവാഹം പോയി. ഉം. ഉം.
പക്ഷെ രണ്ടിലും സ്നേഹമുണ്ട്, അടുപ്പമുണ്ട്, അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം.
അപ്പൊ ഇപ്പോഴും ഇതിനെ മാതാവ് ഓണർ ചെയ്യുന്നുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കുന്നു വെച്ചാൽ അടയാളങ്ങളുണ്ട്. ഇവിടെ പറയുന്ന ആഴ്ചയിൽ പറയുന്ന സാക്ഷ്യങ്ങളിൽ ഒരു ദിവസം ഒരു പത്തിരുപതോളം സാക്ഷ്യങ്ങൾ നമുക്കിവിടെ വരും.
ഉം.
ആ സാക്ഷ്യത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സാക്ഷ്യത്തിൽ അവർ റെഫർ ചെയ്യുന്നത് എന്താണെന്നറിയോ?
ഉം.
ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു, ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു, എന്നിട്ട് പറയുന്ന വലിയ വലിയ സാക്ഷ്യങ്ങളാണ്.
ഉം. ഉം.
അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആത്മീയ ശുശ്രൂഷകളുണ്ട്. ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് കൃപാസനത്തിൽ ആരംഭിച്ചത്, നമ്മളിവിടെ എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നുണ്ട്. അത് നമ്മൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ.
ഉം.
പക്ഷെ ഒരു പക്ഷേ അതും ഒരു എല്ലാ ദിവസവും തന്നെ ഒരു രണ്ടായിരത്തോളം പേര് അത് എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നുണ്ട്, അതിലും കൂടുതൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് വിഷമം ഉണ്ടാവുമ്പോൾ അത് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴും ആ പ്രാർത്ഥനകൾ അപ്പൊ തന്നെ സമർപ്പിക്കാനായിട്ടുള്ളൊരു രീതിയും കൂടെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അത് ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മ നൽകിയ ഒരു അവസരമായിട്ട്. അങ്ങനെ ഓൺലൈൻ സാമൂഹ്യ മാധ്യമങ്ങളെ കൂടുതൽ എങ്ങനെയാണ് ഈ സുവിശേഷവൽക്കരണത്തിന് ഉപയോഗിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്.
ഉം.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ശുശ്രൂഷകളായിട്ട് നമ്മളിപ്പോ ചെയ്യുന്നത്.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു വ്യക്തി ഉടമ്പടി ധ്യാനം എടുത്തു, ഓൺലൈനിൽ എടുത്തു, അല്ലെങ്കിൽ നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഈ പറഞ്ഞ മനുഷ്യനെപ്പോഴും ബലഹീനനാണല്ലോ, സ്വാഭാവികമായിട്ട് തെറ്റുകൾ ചെയ്യാനുള്ള ഓരോ ത്വര എപ്പോഴും അവന്റെ ഉള്ളിലുണ്ടാവും. എടുത്തതിന് ശേഷം അവന് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് അതിൽ നിന്ന് അവൻ ഡീവിയേറ്റ് ചെയ്ത് പോയി. അതിന് റെമഡിയലായിട്ട് എന്തെങ്കിലും വീണ്ടും ഈ ഉടമ്പടി എടുക്കാനുള്ള സാധ്യതയുണ്ടോ? അല്ലെ ദൈവം ക്ഷമിക്കുന്നതായിട്ട് വല്ലതും മനസ്സിലാക്കാൻ പറ്റുമോ?
ഇത് നല്ലൊരു ചോദ്യമാണ്. കാരണം ഈ നോമ്പ് കാലത്ത് കറക്റ്റാണ് ഈ ചോദ്യം. അതായത് നമ്മൾ തെറ്റിപ്പോകുന്ന അടുത്ത് വെച്ച് തിരിച്ചു നടക്കുക, ഉപവസിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു വരിക എന്നുള്ള ഈ കാലഘട്ടത്തിന്റെ മെസ്സേജ്. ഉടമ്പടി അതുപോലെ തന്നെ എവിടെയാണോ നമ്മുടെ ട്രാക്ക് മാറിയിട്ടുള്ളത്, ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിൽ വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ച് വീണ്ടും ഉടമ്പടി റിന്യൂ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് അവര് സെൽഫായിട്ട് റിന്യൂ ചെയ്യുക. കാരണം സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് അവർ ഓടി ഇവിടെ വരണമെന്ന് ഒരു നിർബന്ധമില്ല. അവർ തന്നെ കുമ്പസാരിച്ച് അന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനയോട്ടാണെങ്കിൽ അന്ന് വൈകുന്നേരം വീണ്ടും പുനരാരംഭിക്കുക. പക്ഷെ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥനയിൽ നിലനിൽക്കുക എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഉടമ്പടി ആരാധന സാറ് സൂചിപ്പിച്ചതുപോലെ ഉടമ്പടി ആരാധന ഉടമ്പടി എടുക്കുന്നവർക്ക് നമ്മൾ മസ്റ്റായിട്ട് കാണണമെന്ന് പറയുന്ന ഒന്നാണ്. കാരണം ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരു കാലിക പ്രസക്തിയുള്ള പ്രാർത്ഥന ദൈവം നൽകിയ ഇതിന് അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓ.
കാരണം ഓരോരുത്തർ ജീവിക്കുമല്ലേ, ഓരോരുത്തർ ഇപ്പൊ സാറ് ഉടമ്പടി എടുക്കുമ്പോൾ സാറിന്റെ സാഹചര്യം വേറെയാണ്. അപ്പൊ സാറ് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൈവാനുഭവങ്ങൾ വേറെയാണ്. അതിലൂടെ പുതിയ പുതിയ മാനങ്ങൾ ദൈവം നമുക്ക് പറഞ്ഞു തരും. ഓരോ ദിവസവും പറയുന്ന സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഔദ്യോഗികമായിട്ട് കൃപാസനത്തില് സാക്ഷ്യം പറയുമ്പോൾ ഔദ്യോഗികമായിട്ട് നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്നാണ് അച്ഛനത് പഠിപ്പിച്ചിട്ടില്ല, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. പക്ഷേ ഉടമ്പടി എടുത്തൊരു വ്യക്തി പോയി മാതാവിനോട് പറയും, മാതാവേ എനിക്ക് ഒന്നും നടക്കണില്ല, സമയത്തിന് പോലെ അധികാരമുള്ള അമ്മയല്ലേ, ഞാനൊരു ഡേറ്റ് ഇടുകയാണ്, അതിനുമുമ്പ് സാധിക്കണേ.
ഉം. സാധിക്കാം.
അപ്പൊ ഇത് അനുദിന ആളുകൾ ഇത് വന്ന് സാധിച്ച് പ്രാർത്ഥന പറയുമ്പോൾ ഇതൊരു അപ്ഡേഷനായിട്ട് വരും.
ഉം.
രണ്ടാമത്തത്, വിദേശത്തുള്ള മക്കൾക്ക് വേണ്ടി, വിദേശത്തുള്ള മകൻ വിളിച്ചിട്ടൊരു അമ്മ എനിക്ക് നല്ല തലവേദനയാണ്, ഒട്ടും പറ്റണില്ല, ആശുപത്രിയിൽ അപ്പോയിന്റ്മെന്റ് കിട്ടണില്ല. അപ്പൊ ഇവിടെ നിൽക്കുന്ന അമ്മ ഈ ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥന കഴിയുമ്പോൾ അമ്മയുടെ തലയിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. അവിടെ ചെല്ലുമ്പോൾ മകൻ കുറച്ച് കഴിയുമ്പോൾ വിളിച്ചൊരമ്മ കുറവുണ്ട് കേട്ടാ.
കുറവുണ്ട്.
ഇത്രയും ഇതിപ്പം ഒരു സംഭവമല്ല, അനുദിനം നടക്കുന്ന ഇത്തരം സംഭവങ്ങളെല്ലാം അപ്ഡേഷൻസ് ആണ്.
ഉം.
അപ്പൊ ഇതെല്ലാം ബഹുമാനപ്പെട്ട അച്ഛൻ സാക്ഷ്യങ്ങളോടെ വിലയിരുത്തി വചനത്തിലൂടെ വ്യാഖ്യാനം ചെയ്ത് ഓരോ പ്രാവശ്യവും പുതിയ പുതിയ മാനങ്ങളിലേക്ക് ഉടമ്പടിയെ കൊണ്ടുപോയി നിർത്തിക്കുക. അതാണ് ഉടമ്പടി ആരാധന വളരെ പ്രസക്തമാണ്.
ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ പരിശുദ്ധ അമ്മ സാധാരണക്കാരിൽ പ്രാർത്ഥിക്കുന്നവരിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു വരുന്നതായി സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അച്ഛന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള ഒന്ന് രണ്ട് അനുഭവ സാക്ഷ്യത്തെ പറ്റി ഒന്ന് വ്യക്തമാക്കാമോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട സിസ്റ്റർ പറഞ്ഞതുപോലെ ഇതിൽ ഭയങ്കര ഒരു ആസ്തിയുള്ളൊരു ഒരു ഇടത്താണ് നമ്മൾ കാല് വെച്ചിരിക്കുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഒന്നും എന്നെ ആകർഷിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഇവിടെ ഈ ആൾക്കാർ പറഞ്ഞ ദൈവാനുഭവം.
ഉം.
ബഹുമാനപ്പെട്ട അച്ഛനുണ്ടായ ദൈവാനുഭവമാണ് ഇതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. അച്ഛൻ പരിശുദ്ധ അമ്മയെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ട് മുപ്പതിന് കണ്ടു. ആ വലിയ ദൈവാനുഭവത്തിന്റെ പുറത്താണ് ഈ വലിയ ഉടമ്പടി മുഴുവൻ നിൽക്കുന്നത്. ഇപ്പൊ ഓരോ ദിവസവും ഒരു ദിവസം ഒരു ഇരുപതോളം സാക്ഷ്യം നമുക്ക് കിട്ടും കിട്ടും ഇരുപത് സാക്ഷ്യം എന്ന് പറയുന്നത് സാറിപ്പോ ഇപ്പൊ ചെന്ന് നോക്കിയാൽ മനസ്സിലാവും, ഒരു പത്തൊമ്പത് പേരോളം വരും.
സാധാരണഗതിയിൽ വരാറുണ്ട്.
ആ കൂട്ടത്തിൽ നിന്ന് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ നമ്മൾ സെലക്ട് ചെയ്യും പറയാനായിട്ട് പറ്റുന്നത്. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയിപ്പിക്കത്തില്ല. ദൈവം ഇടപെട്ടു എന്ന് അവർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എടുത്ത് പറയിപ്പിച്ചതിന് ശേഷം അത് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അതിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പിന്നെ സെലക്ട് ചെയ്തിട്ടാണ് യൂട്യൂബിൽ. അപ്പൊ എങ്ങനെ നോക്കുകയാണ്, ഒരു മാസം ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് സാക്ഷ്യം വരും.
ഉം. ഉം. ഒരു വർഷം.
ഒരു വർഷം ഏകദേശം ഒരു എണ്ണായിരത്തോളം സാക്ഷ്യങ്ങൾ ജാതി മത ഭേദം തന്നെയാണ് പറയണത്. സാറിനോട് ഞാൻ പറയണത്, ഞാൻ ചെറുപ്പമായിട്ടിരിക്കുക, എനിക്കറിയാം ഒരു ചെറുപ്പക്കാരെങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്.
ഉം.
ചെറുപ്പക്കാർ ഇവിടെ എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ഞാൻ കൗതുകം, വിശ്വസിക്കാൻ പാടാണ്. പതിനഞ്ച് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരോട് കൂടുതൽ സാക്ഷ്യം പറയുന്നത് പഠിച്ചവർ, graduates, pilot, air hostess, C എക്കാര്, ഡോക്ടർമാര്.
ഉം.
ഞാൻ എപ്പോഴും കൗതുകത്തോടെ നോക്കിക്കണ്ട. ഞാൻ എപ്പോഴും അച്ഛനോട് പറഞ്ഞ, ഞാൻ പിന്നെ അവിടെയാണ് നിർത്തിയിരിക്കണത്.
അപ്പൊ ഞാൻ നോക്കുമ്പോ ഇതുങ്ങളൊക്കെ പറയണതേ സാർ ഞെട്ടിപ്പോണം. കാരണം മൂന്ന് ഡയമെൻഷനാണ് ഈ സാക്ഷ്യത്തിനുള്ളത്.
ഉം.
സാറ് സാക്ഷ്യം കേൾക്കുന്ന ആളാണ് മനസ്സിലാവും. ഫസ്റ്റ് ലോജിക്കൽ ഡയമെൻഷൻ, അതായത് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും പോയി, അമ്മ പറഞ്ഞു ഇവിടെ വാ, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
ഉം. അങ്ങനെ. ആ.
പിറ്റേ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞപ്പോ കാര്യം നടന്നു.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് മാതാ ഇടപെട്ടതാ. അപ്പൊ ഞാൻ നമ്മൾ അവരോട് ചോദിക്കും, എടാ ചിലപ്പോ മാതാ ഇടപെട്ടല്ലേ നിനക്ക് കിട്ടാനിരുന്നാണെങ്കിൽ. അപ്പൊ അവൻ പറയും ആ ചിലപ്പോ അങ്ങനെ ആയിരിക്കും. അപ്പൊ നമ്മളവരോട് പറയും സാക്ഷ്യം പറയണ്ട, കുറച്ചും കൂടെ പ്രാർത്ഥിക്കാൻ പറയും.
ഉം.
രണ്ടാമതൊരു എർത്ത്ലി ഡയമെൻഷൻ ഉണ്ട്. അത് സാറിന് സാക്ഷ്യങ്ങൾ ഇപ്പൊ പെട്ടെന്ന് തന്നെ മനസ്സിൽ നിന്ന് റാൻഡം സാറ് ചോദിച്ചു സാക്ഷ്യം ചോദിച്ചു. ഇന്നലെ പറഞ്ഞ ഒരു എർത്ത്ലി ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ മർക്കോസിന്റെ പതിനാറിന്റെ ഇരുപതില് പറയണുണ്ട്, വചനം പ്രഘോഷിക്കുന്നിടത്ത് കർത്താവ് അവര് അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിക്കും, കർത്താവിന്റെ പ്രവർത്തനം അവിടെ ഉണ്ടാവുന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയുന്ന സത്യവചനമാണോ എന്ന് ആളുകൾ വിശ്വസിക്കണമെങ്കിൽ മനുഷ്യരല്ലേ, അവിടെ അടയാളങ്ങൾ വെച്ച് ദൈവം സ്ഥിരീകരിച്ചു കൊടുക്കും.
ഓ.
രണ്ടാമത്തെ ഒന്നാമത് പല അനുഭവങ്ങളാവും. ഒന്ന് മാനസികാവസ്ഥ, ചിലർ പറയാറില്ലേ, ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും ഞങ്ങൾ ഇവിടെ കയറിയപ്പോ തൊട്ട് തന്നെ മനസ്സിന്റെ ഭാരമൊക്കെ ഇല്ലാതെ.
ആ, ഒരു ഇല്ല.
അപ്പൊ നമ്മൾ നോക്കുമ്പോ ഇടിച്ചു കുത്തിയ ആളാണ്, ശ്വാസം എടുക്കാൻ പോലും സ്ഥലമില്ല, ഇതിനകത്ത് കയറുമ്പോ എങ്ങനെയാണ് ദൈവമേ മനസ്സിന് സ്വസ്ഥത കിട്ടുന്നതെന്ന് ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്കും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു ഭയങ്കര അടയാളമാണ്. ഇത് ദൈവം ആരുടെ ഇങ്ങനെ പിടിച്ചിട്ടുള്ള അടയാളമാണ്. അപ്പം എർത്തിലെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ചില സാക്ഷ്യം സാറ് പിള്ളേരുടെ സാക്ഷ്യങ്ങൾ ഏർപ്പെടുത്തി പരിശോധിച്ചാൽ, കാരണം അവർ ലോജിക്കലി ചിന്തിക്കണമെന്ന് ഞാൻ പറയുന്നത്.
ചിന്തിക്കുന്നത്.
ഒരു കൊച്ച് ആ സാക്ഷ്യത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവള് എഴുതിയിട്ട് ഒ ടി എഴുതിയിട്ട് കിട്ടണില്ല, കരഞ്ഞു കരഞ്ഞു വഴിയായി. കാരണം ഒ ടി എഴുതുന്ന അറിയാം മുപ്പത്തിനാലായിരം എത്രയാണ്, എനിക്ക് എന്റെ ഏകദേശം പറഞ്ഞാൽ മുപ്പത്താറായിരം രൂപ അടുത്ത് വില.
ഉം.
ഇത് നാല് പ്രാവശ്യം എഴുതുന്നൊക്കെ പറഞ്ഞൊരു സാധാരണ കുടുംബം എന്ന് പറഞ്ഞാൽ തീരും. അപ്പൊ അവള് പറയാം, എൻ്റെ അമ്മയെ മടുത്ത്, ഞാൻ ഉടമ്പടി എടുത്തു, എന്റെ കൂടെ നീ ഉണ്ടെന്ന് എനിക്കൊന്ന് പറ, എനിക്കറിയാം ഞാൻ പഠിച്ചിട്ടുണ്ട് കാറ്റഗിസമൊക്കെ, പക്ഷെ എന്നോട് എനിക്കൊരു അടയാളം എന്താ എന്ന് പറഞ്ഞ് ഇവള് ഇവളെ വിഷമമല്ല എഴുതി ബൈബിളിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് അടയ്ക്കും.
ഉം. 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 ഉം.
ലോജിക്കും ഉണ്ട് അതിനകത്തോട്ടുണ്ടാവും. അപ്പൊ ഇവള് ഉടമ്പടി ആരാധന കൂടുക, ആരാധന മസ്റ്റാണെന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലൊരു സാക്ഷ്യം. ആരാധന കുടിക്കുമ്പോൾ അച്ഛൻ ഒരു വചനം പറയും, സങ്കീർത്തനത്തിന് മുപ്പത്തെട്ടാം അധ്യായത്തിൽ ഒരു വചനം പറയും, take the word of God എന്ന് ജോ സിസ്റ്റർ ജോമോളോട് പറയും. അപ്പൊ ഇവളെന്ത് ചെയ്ത്, ഇവളും ആ ബൈബിൾ തുറക്കും.
ഇതാണ് പറഞ്ഞത്.
തുറക്കുമ്പോ ഇവള് നിയോഗം എഴുതി വെച്ചിരിക്കുന്നത് അച്ഛൻ പറഞ്ഞ മുപ്പത്തെട്ടാമത്തെ സങ്കീർത്തനത്തിൽ.
ഓ.
ഇത് നമുക്ക് കേട്ടാൽ ഇപ്പൊ എനിക്ക് കേട്ടാൽ, പക്ഷേ കരഞ്ഞ് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു പെൺകൊച്ചൊരു അടയാളം ചോദിച്ചപ്പം അവൾക്ക് അപ്പൊ തന്നെ മാതാവ് കൊടുത്തൊരു സാധനമാണ് അവൾ.
അപ്പോൾ തന്നെ കൃത്യമായി കൊടുക്കും.
എന്നിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ ഇവള് പരീക്ഷ എഴുതി പാസ്സാവണം, അവൾ ഈ അൾത്താരെ വരണമെന്നാണ് വിഷയം.
ഉം.
ഇതൊരു എർത്തിലി ഡയമെൻഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ പാർവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സാക്ഷ്യം പറഞ്ഞു, ക്രൈസ്തവായിട്ട്. അവൾ പറയണത്, ഞാൻ ബസ്സിലിരുന്ന് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു തുമ്പി വന്നെന്നാ പറയണത്. അത് അതാ പറഞ്ഞു ഹബക്കുക്കിന്റെ ഒന്നിനഞ്ച് പറയേ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത കാര്യം നിങ്ങളുടെ പ്രവർത്തിക്കുന്നു.
ഉം. ഉം.
ഒരു തുമ്പി വന്നു, ലോൺ എടുക്കാനായിട്ട് പോകുന്ന സമയത്താണ് ഈ തുമ്പിയെ കാണുന്നത്.
ഇവള് പറയണത് മാനേജർ അതിനുശേഷം പിന്നെ കാണുകയില്ല. മാനേജറിന്റെ ഓഫീസിൽ ചെല്ലുമ്പോഴും അവിടെ ഈ തുമ്പി വന്നെന്നാണ് പറയണത്.
ഉം.
അത് പഠിച്ച പെമ്പിള്ളേരാണ് പറയണത്.
ഉം.
അങ്ങനെ ഭയങ്കര എർത്തിലിയായിട്ട് ദൈവം, ചിലർ പറയും എനിക്കൊരു സുഗന്ധം ഉണ്ടായിരുന്നു, അത് ഒരുപാട് പേര് ആവർത്തി സാക്ഷ്യപ്പെടുത്തുന്നു. ചിലർ പറയും എനിക്ക് എന്തെങ്കിലും അതൊരു തണുപ്പ് അനുഭവപ്പെട്ടു. ചിലർ പറയും ഞാൻ എവിടെ നോക്കിയാലും മാതാവിന്റെ രൂപം എന്നെ കാണുന്നതാണ്. ഇതൊരു എർത്ത്ലി ഡയമെൻഷൻ ആയിട്ടുള്ളൊരു സാക്ഷ്യം, മിക്ക സാക്ഷ്യങ്ങളുണ്ട്. ഇനി മൂന്നാമത്താണ് സാർ ഈ സെലസ്റ്റിയൽ ഡയമെൻഷൻ.
ഉം.
അതൊരു ഭയങ്കരമാണ്. അതാണ് ഈ ആൾക്കാർ പറയുന്നത്, രാത്രി മാതാവ് വന്ന് എൻ്റെ പറഞ്ഞു നീ പാസ്സാവും, അല്ലെ മാതാവ് കണ്ണടച്ച് നിന്നപ്പോൾ മാതാവ് എൻ്റെ പാസ്പോർട്ട് ഓഫീസിൽ നിൽക്കണം, അല്ലെങ്കിൽ വിൽക്കാൻ പോകുന്ന സ്ഥലത്ത് നിൽക്കണം, അല്ലെങ്കിൽ കൊരട്ടിയായിട്ട് നിൽക്കണം, വക്കീലിന്റെ ഡ്രസ്സിട്ട് നിൽക്കണം.
ഉം. ഉം. ഉം.
അതായത് മാതാവ് ഇപ്പൊ കഴിഞ്ഞ ദിവസം അച്ഛൻ പറയണ്ട, മാതാവ് ഇത്രത്തോളം താഴോട്ട് വരും ഒരാൾക്ക് വേണ്ടി. അപ്പൊ ഇത് പറയണത് അക്രൈസ്തവരായിട്ടുള്ളവർ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ പറയണുണ്ട്. അപ്പം ഇതൊരു സെലസ്റ്റിയൽ ഡയമെൻഷനാണ്. ഒപ്പം തന്നെ എർത്ത്ലി ഡയമെൻഷനിൽ വരുന്നൊരു കാര്യം ഇവർ റിപ്പോർട്ടായിട്ടാണ് പറയണത്, ഇവിടെ വരുമ്പം എനിക്ക് മുഴയുണ്ടായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ മൂന്ന് ഡയമെൻഷനുള്ള അനുഭവങ്ങൾ ചേർത്ത് വരുമ്പോഴാണ് നമ്മൾ സാക്ഷ്യമായിട്ട് പറയണത്. ഇങ്ങനെ വരുന്ന സാക്ഷ്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ അറുന്നൂറ് സാക്ഷ്യങ്ങൾ. അതിൽ ജാതി മതഭേദമന്യേ വരുന്നത്. സാർ, ഈ സാക്ഷ്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുമ്പം ശരിക്കും വെറുതെ റീസൺ ഉള്ളവർ അത് ചിന്തിച്ചാൽ പോലും നമ്മൾ ചിന്തിക്കും. ഇന്നലെ ഒരുത്തൻ മിനിഞ്ഞാന്ന് ഒരുത്തൻ പറഞ്ഞ, ഞാൻ വിചാരിച്ചു ഇതൊക്കെ പൈസ കൊടുത്ത് പറയിക്കുന്നതാണ്.
ഉം.
അവൻ ചെറുപ്പക്കാരെ, എനിക്കത് മനസ്സിലാക്കാൻ പറ്റും പെട്ടെന്ന്.
ഉം. ഉം.
പൈസ കൊടുത്ത് പറയിപ്പിക്കുന്ന സാക്ഷ്യങ്ങളായിരിക്കാം എന്നാണ് കരുതുന്നത്. അത് കരുതി പിന്നെ അമ്മ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വന്നത്. അവൻ വന്നിട്ട് പറയാ, പക്ഷെ ഞാൻ വന്ന് പ്രാർത്ഥിച്ച് ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങി. ഞാൻ ഇതുവരെ പോകാത്തവരെ പരിപാടി, എൻ്റെ അടുത്തൊരു അനാഥാലയം ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഉം.
പിന്നെ ഇതെന്തായാലും ചെയ്തു നോക്കാം, പിള്ളേരാണല്ലോ, എന്ത് എല്ലായിടത്തും പോയില്ലേ.
ഉം.
ഇവനിത് ചെയ്തു തുടങ്ങുമ്പോൾ മാതാവ് ഇവൻ അതിൻ്റെതായിട്ടുള്ള അനുഭവങ്ങൾ കൊടുത്തു തുടങ്ങും. ഇപ്പൊ ഞാൻ മനസ്സിലേക്ക് എടുത്തോളം, ദൈവം ഇഷ്ടപ്പെട്ട ഒരു വഴിയിലൂടെ ഒരാൾ ചരിക്കാൻ തുടങ്ങിയാലേ പിന്നെ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഏഹ് ഇവിടെ ആർക്കും കൂടുതൽ പത്രം വിതരണം ചെയ്തവർക്ക് ഇവിടെ ഹാരമോ ഒരു പ്രോത്സാഹനം ഒന്നുമില്ല.
ഉം. ഉം. ഒന്നുമില്ല.
ദൈവത്തിന്റെ വേലയാ.
ഉം.
ഏ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവര് ചെയ്യണം. പിന്നെ ദൈവത്തിന്റെ ഉത്തരവാദിത്തമാണ് ദൈവവേല അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുക.
ഉം. ഉം.
അതാണ് ഞാൻ മർക്കോസിന്റെ പതിനാറ് ഇരുപത് പറഞ്ഞത്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന് പറഞ്ഞ എന്റെ അർത്ഥം എന്താ? നമ്മൾ ദൈവനാമം എന്തെങ്കിലും ചെയ്താൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള അനുഭവം തരും. അത് എങ്ങനെ വേണമെങ്കിലും അവസരം. ഞാൻ പറയുന്നത് ആറ് നിയോഗങ്ങളെല്ലാം നടക്കാത്തവർ പോലും ഇവിടെ സാക്ഷ്യം പറയുന്നുണ്ട്. അതിന്റെ രസമാണ്.
ഉം.
ശോഭാ സുരേന്ദ്രൻ അവൾ പറയണത് അത് അക്രൈസറാണ്.
ഉം. ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരുടെ സാക്ഷ്യങ്ങൾ എന്നെ ഒരുപാട് ഉയർത്തുന്നുണ്ട്.
ഉം.
ആ സാക്ഷ്യമാണ് എന്നെ പിടിച്ചു നിർത്തുന്നത്. ഓരോ പ്രാവശ്യം ഈ ഇടത്തെ ഞാൻ സ്നേഹിക്കണത് അതുകൊണ്ടാണ്. ശോഭ പറയണത് എന്റെ ഒന്നും നടന്നില്ല, പക്ഷെ എനിക്കിപ്പോ ഒരു ധൈര്യമുണ്ട്. എന്താണെന്നറിയോ?
ഉം.
അമ്മ കൂടെയുണ്ട്. ഉടമ്പടി ഇതാണ്. ദൈവത്തിന്റെ നാമത്തില് സത്യമായ ദൈവത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പ് അങ്ങോട്ടെടുത്ത് വെക്കണം. ദൈവം പറ അവൻ പറയുന്ന പോലെ ചെയ്യണം. പിന്നെ ദൈവമാണ്, ദൈവസ്നേഹത്തിനോട് ചെയ്യുന്നെങ്കിൽ സെക്കൻഡ് പാർട്ട് സുഖമായിട്ട് ചെയ്തോളൂ.
പ്രവർത്തിക്കാം. ഉം.
കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ. ഓരോ ദൈവാനുഭവം വെച്ച് ഓരോ വീട്ടിലും ഓരോ വേളാങ്കണ്ണി ദേവാലയം പണിയുന്ന അത്ര സോളിഡ് ആയിട്ടുള്ള അനുഭവം, with proof, celestial, earthly, at the same time logical.
ഉം.
പറയണവരെല്ലാവരും വളരെ ക്വാളിഫൈഡ്. സാറിന് അറിയാലോ, മൈക്ക് എടുത്ത് ദൈവത്തിന് സ്തുതി പറയാൻ പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ എത്ര പേര് ചെയ്യും?
അതെ, പ്രയാസം. ഉം.
കാറ്റഗിസം ക്ലാസ് നമ്മൾ എടുക്കാൻ പോകുന്നില്ല, ചെയ്യല. ആ സമയത്താണ് എനിക്ക് പറയണമെന്നും പറഞ്ഞ് യുവതികളും യുവാക്കന്മാരും അതിന് മുകളിൽ പ്രായമുള്ള ഞാൻ ഇവരെ ഫോക്കസ് ചെയ്യണത്.
വരുന്നത് കടന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലും ഒരുപക്ഷെ എന്റെ ചെറുപ്പം കൊണ്ടായിരിക്കും ഞാൻ ഇവർ പറയുന്നത് കൂടുതൽ എടുക്കും. കാരണം അത്ര ലോജിക്കലായിട്ടാണ് പറയുന്നത്. ഒരു പൈലറ്റോ ഒരു എയർ ഹോസ്റ്റസോ കയറി അൾത്താരയിൽ കയറി ദൈവം ഉണ്ടെന്ന് വിളിച്ചു പറയല്ല സാർ ഇൻഡയറക്ട്ലി.
ഉം, ഉം.
ഈശോ ഉണ്ട്, ഈശോ നാഥനും രക്ഷകനാണെന്ന് പറയുന്നത്. അതിലും വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് അമ്മ പറയിപ്പിക്കണതാണ്.
അതെ.
അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഹബക്കൂക്കിന്റെ ഒന്നിന്റെ അഞ്ച് പറഞ്ഞാൽ നിർത്തുകയാണ്. ഇനിയും പറഞ്ഞാൽ ആരും കേൾക്കാത്ത കാര്യം ഇനിയും നടക്കും.
ഉം.
ഒരൊറ്റ കാര്യമുള്ളൂ, രണ്ടു മൂന്ന് സ്റ്റെപ്പ് നമ്മളെടുത്ത് വെക്കണം.
വയ്ക്കണം. ഉം.
എന്താണ് ആ സ്റ്റെപ്പ്? ആ സ്റ്റെപ്പിനെ ഞാൻ വിളിക്കുന്നത് ഉടമ്പടി എന്ന്. ഉടമ്പടി എടുത്ത് ഒരാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം വിശ്വസ്തതയാണ് ചെയ്യുന്നതെങ്കിൽ ദൈവം രണ്ടാമത്തെ സ്റ്റെപ്പ് കൊടുത്തു വെക്കും. ആ വ്യക്തിയെ ദൈവം സ്വന്തമാക്കും. എവിടം വരെ? നിത്യത വരെ. സാലു സാനിമാരിയ സുപ്രീമ ലെക്സ് എന്നാണ് കാനൺ ലോയുടെ ഏറ്റവും അവസാനം crux of the essence of the canon law and the church.
ഉം.
ആത്മാക്കളുടെ രക്ഷയാണ് നിത്യതയുടെ. ക്രിസ്തുവിനെ കൊടുത്താൽ ആത്മാക്കൾക്ക് രക്ഷ കിട്ടത്തുള്ളൂ. ഈ ക്രിസ്തുവിനെ കൊടുക്കുന്ന നിത്യതയുടെ രക്ഷ ഉടമ്പടിയിലൂടെ നൽകപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ പഠിക്കുന്ന ചിലർ പ്രൈമറിയിലായിരിക്കും, യു പിയിലായിരിക്കും, ഹയർ സെക്കൻഡറി ആയിരിക്കും. ചിലർ പറയും പോയിട്ട് പാസ്സാകാനാണ് ഞാനിവിടെ വന്നത്, ഞാൻ പാസ്സായി, ദൈവത്തിന് നന്ദി പറഞ്ഞു പോകും.
ദൈവത്തിനാണ് അത്രേ ഉള്ളൂ.
ചിലർ പറയും പോയിട്ട് പാസ്സായി, ഒപ്പം എനിക്ക് ഒരു ദൈവം കൂടെയാണെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
ആ ദൈവം എവിടം വരെ ഉണ്ട്? എനിക്കിനി നിത്യതയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിട്ടെ ഗൗരവമായിട്ട്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ഈ ലോകത്തിലല്ല സ്വർഗത്തിൽ കൂടെ ഇരിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് കൂടെ ഉണ്ട്.
കൂടെ ഉണ്ടാവും.
ഈ അനുഭവമാണ് സാക്ഷ്യങ്ങളുടെ അനുഭവം. ഇതാണ് ഇപ്പോഴും ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നടക്കണ ഇതാണ്. അത് തന്നെയാണ് നാളെ നടക്കണത്, ഈ ദിവസം നടന്നത്.
ഉം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം.